നിങ്ങളുടെ വീട്ടിൽ പിശാച് കടക്കാതിരിക്കാൻ മുത്തുനബി പറഞ്ഞ ഏറ്റവും നല്ല സൊല്യൂഷൻ ഞാൻ പറയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പിശാച്, ഇബിലീസ്, Shaitan നമ്മുടെ വീട്ടിൽ കയറാതിരിക്കാൻ, അതായത് നമ്മുടെ വീട്ടിലുള്ളവർ തെറ്റിലേക്ക് പോകുന്നതിൻ്റെ പ്രധാന കാരണം ഇബിലീസ് വീട്ടിൽ കയറുന്നു എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഇബിലീസ് കയറാതിരിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പരിഹാര മാർഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇനി പറയാൻ പോകുന്നത് പാരായണം ചെയ്യാൻ തയ്യാറാണെങ്കിൽ മൂന്ന് രാത്രികൾ, മൂന്ന് ദിവസങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഇബിലീസ് പ്രവേശിക്കുകയില്ല, ഇബിലീസിൻ്റെ സാന്നിധ്യമുണ്ടാവുകയില്ല. ഏതാണ് ആ പരിശുദ്ധമായ രണ്ട് പ്രധാനപ്പെട്ട ആയത്തുകൾ? ഒന്നാമതായി ആയത്തുൽ കുർസി. നിങ്ങളുടെ വീട്ടിൽ ആയത്തുൽ കുർസി നിങ്ങൾ പാരായണം ചെയ്യുന്നുവെങ്കിൽ അതിനോട് കൂടെ ആമന റസൂൽ, ആമന റസൂൽ ബിമാ ഉൻസില ഇലൈഹി എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസിയും ആമന റസൂലും നിങ്ങളുടെ വീട്ടിൽ പാരായണം ചെയ്യുന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം നിങ്ങളുടെ വീട്ടിലേക്ക് പിശാച് പ്രവേശിക്കുകയില്ല, പിശാചിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ ആയത്തുൽ കുർസിയും ആമന റസൂലും പാരായണം ചെയ്തുകൂടെ? പിശാചിന് ഏറ്റവും കൂടുതൽ പേടിയുള്ള ഒന്നാണ് ആയത്തുൽ കുർസി, എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ അത് ജീവിതത്തിൽ നിത്യമാക്കുക, പിശാചിൽ നിന്ന് സംരക്ഷണം നേടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.